അച്ഛനെ സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. വേപ്പില കയ്പുള്ളതാണെങ്കിലും ശരീരത്തിന് നല്ലതുപോലെ ചിലരുടെ കാര്യവും അങ്ങനെ തന്നെ കർശനമാണെങ്കിലും നിങ്ങളുടെ ഭാവിക്കായി. പേന എത്ര വിലയേറിയതാണെങ്കിലും ഉള്ളിൽ മഷിയില്ലെങ്കിൽ അതുപോലെ അത് വിലപ്പോവില്ല. അതുപോലെ ആളുകളും വിദ്യാസമ്പന്നനായാലും മനുഷ്യത്വബോധം ഇല്ലെങ്കിൽ ആ വിദ്യാഭ്യാസം വിലപ്പോവില്ല. ചെറിയ തെറ്റുകളിൽ നിന്ന് പഠിക്കാൻ പഠിക്കുക. ഇടറാൻ ഓർക്കുക, എപ്പോഴും ചെറുത് കല്ലുമായി യോജിക്കുന്നു, മലകൾക്കൊപ്പമല്ല. സ്വപ്നം കാണാൻ പഠിക്കൂ, കാരണം നിങ്ങൾ സ്വപ്നം കാണുന്നില്ലെങ്കിൽ ഒരിക്കലും വിജയിക്കില്ല. ആരെങ്കിലും നിങ്ങളെ വിലമതിച്ചാലും ഇല്ലെങ്കിലും സത്യസന്ധമായ ജോലി ചെയ്യുക, അതിന്റെ പ്രതിഫലം കാരണം ആളുകൾ അത് നിങ്ങൾക്ക് നൽകില്ല, ദൈവം തന്നെ പാദങ്ങൾ നൽകും. പ്രതികാരം ചെയ്യേണ്ടതില്ല, കാലം നിങ്ങളോട് പ്രതികാരം ചെയ്യും. നിങ്ങൾ എപ്പോഴെങ്കിലും അപമാനം തോന്നുന്നു, എന്നാൽ അത് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നില്ല. ലോകത്തിൽ പരാതി പറയാൻ കഴിയാത്തവർ നിശബ്ദനാണ്, അവരാണ് പ്രതികൾ. ഇരുപത് വർഷം തുടർച്ചയായി വായിച്ചിട്ടും ആളുകൾ പഠനത്തിന് അടിമകളല്ല. എന്നാൽ ഇരുപത് ദിവസത്തെ പുകവലി അല്ലെങ്കിൽ മോശം ആസക്തി അതാണ് ആളുകളെ അടിമകളാക്കുന്നത്. ജീവിതത്തിലെ ഏറ്റവും നല്ല പാഠം ലഭിക്കാൻ ഒരിക്കൽ ആരോ ചതിച്ചു, ഇത് അത്യാവശ്യമാണ്. ആളുകളെ വിശ്വസിക്കണം, എന്നാൽ അതിനുമുമ്പ് ചിന്തിക്കുക, അവൻ മനുഷ്യനാണോ?